മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് എസ് കെ പൊറ്റക്കാട് ഇന്തോനേഷ്യയെ പറ്റി എഴുതിയ യാത്രാവിവരണമാണ്. ഇതിലൊരു ഭാഗം എന്നെ വല്ലാതെ ആകർഷിച്ചു. ഞാൻ വായിച്ചു തരാം. ഞാൻ എൻ്റെ സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു ബഹളം. തുക്കീമാൻ്റെ മകൻ സുജാത്തോ കൊല്ലൻ്റെ മേശപ്പുറത്തെ ബിരിയാണി മുറുക്കുന്ന ദ്വാരത്തിൽ കൈവിരൽ കുടുങ്ങി നിസ്സഹായനായി നിലവിളിക്കുന്നു. ചീട്ട് കളിക്കുന്നിടത്ത് നിന്ന് ഓടി വന്ന് തുക്കിമാൻ ആ കാഴ്ച നോക്കി ഒന്നു ചിരിച്ചു. പിന്നെ പതുക്കെ ആണിയുടെ പിരിയഴിച്ച് മകൻ്റെ കൈവിരൽ രക്ഷപ്പെടുത്തി. ഒന്നും പറ ഒന്നും പറയാതെ വീണ്ടും ചീട്ട് കളിക്കാൻ പോയിരുന്നു. വികൃതി കാണിച്ചതിന് തുക്കിമാൻ മകനെ അടിക്കുകയോ ശാസിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇന്തോനേഷ്യക്കാരായ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളെ വളർത്തുന്ന രീതി കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. അവർ മക്കളെ അവരുടെ പാട്ടിന് വിട്ടേക്കുകയാണ് പതിവ്. അനുഭവങ്ങളിൽ നിന്ന് കുട്ടികൾ വേണ്ടത് പഠിച്ചുകൊള്ളുമെന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് അവർ മക്കളെ സ്വതന്ത്രരായി വിട്ടേക്കും. കുട്ടികൾക്ക് അനുവദിച്ചു കിട്ടിയ ഈ സ്വാതന്ത്ര്യം അവരെ ദുശ്ശീലരും അനുസരണക്കേട് കാണിക്കുന്നവരുമാക്കി തീർക്കുന്നില്ല എന്നതാണ് പരമാർത്ഥം. എപ്പോഴും ശാസിക്കുകയും തല്ലുകയും ചെയ്യുന്ന തന്തയോട് കുഞ്ഞുങ്ങൾക്ക് പേടിയല്ല, വെറുപ്പാണ് തോന്നുക. കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തി ഭീഷണിയിലല്ല, സ്നേഹത്തിലാണെന്ന് ജാവക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇത് എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ അനുഭവം തന്നെ പറയാം. ഞാൻ ഒരിക്കൽ ലീവിന് നാട്ടിൽ വന്ന സമയം ഞാൻ എൻ്റെ കണ്ണട ഊരി ഒരു ഭാഗത്ത് വെച്ചു. കുറച്ച് കഴിഞ്ഞ് എൻ്റെ ചെറുമകൾ എന്ന് പറഞ്ഞാൽ മോളുടെ കുട്ടി, ആ കണ്ണ ഒരു രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടി, ആ കണ്ണട എടുത്ത് ഇങ്ങനെ ആടി ആടി ചിരിച്ചുകൊണ്ട് വരിക. ഇങ്ങനെ ഈ കണ്ണട എനിക്ക് കാട്ടി തന്നിട്ട് ഇങ്ങനെ വരികയാണ്. അതോടുകൂടി ഞാൻ ചീ അവിടെ കൊണ്ട് വെക്കണേ എന്ന് പറഞ്ഞ് ഒരൊറ്റ ശബ്ദമിട്ടു. ഈ കുട്ടി എൻ്റെ കണ്ണട ഞാൻ മറന്നു വെച്ചതാവും വിചാരിച്ച് സ്നേഹത്തോടെ എനിക്ക് കാണിച്ചു തരാം. അപ്പോഴാണ് എൻ്റെ ഈ ശബ്ദം. കുട്ടി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ശബ്ദം. കുട്ടിയുടെ മുഖം വല്ലാതെയായി.
ഇപ്പോൾ ഞാനെൻ്റെ കുട്ടിക്കാലം ഓർക്കുകയാണ്. ഇന്നത്തെ പോലെ വീട്ടിൽ വസ്ത്രങ്ങൾ കഴുകാനുള്ള സൗകര്യമൊന്നും അന്നത്തെ കാലത്തില്ല. ഉമ്മ കഴുകാനുള്ള വസ്ത്രങ്ങളുമായി അകലെയുള്ള പുഴയിലേക്കോ തോട്ടിലേക്കോ പോകും എന്ന് കഴുകിക്കൊണ്ടുവരും. അങ്ങനെ കഴുകാൻ വേണ്ടി ഒരു ഭാഗത്ത് വസ്ത്രങ്ങൾ കൂട്ടി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഓടിപ്പോകും. എന്നിട്ട് ആ മുറ്റത്തെ മണ്ണിലിങ്ങനെ ചവിട്ടും. എന്നിട്ട് ഓടി വന്ന് ഈ വസ്ത്രങ്ങൾ കൂട്ടിയ ഭാഗത്ത് കൊണ്ട് വെച്ച് കാലയിൽ വെച്ചിട്ട് അതിൽ കിടന്ന് ചാടും. എന്നിട്ട് വീണ്ടും മുറ്റത്തേക്ക് കൊണ്ടുവരും, വീണ്ടും വസ്ത്രങ്ങളിൽ കൊണ്ടുവരും. അങ്ങനെ ആ മുറ്റത്തുള്ള ചളിയൊക്കെ ചവിട്ടിക്കൊടുന്ന് ഈ മണ്ണൊക്കെ ചവിട്ടിക്കൊടുന്നിട്ട് ഈ വസ്ത്രത്തിലാക്കുക. അപ്പോൾ അന്ന് എൻ്റെ മനസ്സിലെ വിചാരം, ഇവർ കുറേ കൂടി കഷ്ടപ്പെട്ടിട്ട് ഈ മണ്ണായിട്ട് എന്നല്ല, ഏതായാലും കഴുകാൻ കൊണ്ടുപോവാണ്, ഈ മണ്ണൊന്നും പ്രശ്നമല്ല എന്നായിരുന്നു അന്നത്തെ ചിന്ത. ഇപ്പോൾ കുട്ടികളെന്തെങ്കിലും വികൃതി കാണിക്കുമ്പോൾ ഞാൻ എൻ്റെ പഴയ കുട്ടിക്കാലം ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ നമ്മുടെ ദേഷ്യത്തിൽ ചെറിയ അയവ് വരും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ കുട്ടിക്കാലത്ത് പല അനുഭവങ്ങളുണ്ടായിരിക്കും. ഇതേപോലെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ കുട്ടിയായിരുന്നപ്പോൾ എന്താണ് ചെയ്തിരുന്നതെന്ന്. അപ്പോൾ കുട്ടികളുടെ മനസ്സിൽ ആ ചിന്ത നിങ്ങൾ ഉൾക്കൊള്ളുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങൾക്ക് നമസ്കാരം.